ആദ്യം രാഷ്ട്രീയത്തിൽ വരാനായിരുന്നു ആഗ്രഹം. thrissur എടുക്കാനും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ആ ആഗ്രഹവുമായി രാഷ്ട്രീയത്തിൽ വന്ന് കേന്ദ്രമന്ത്രിയായി. അപ്പോഴാണെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യം കാട്ടുകയാണ് സുരേഷ് ഗോപി. ഇത്തരത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യം കാട്ടുന്ന സുരേഷ് ഗോപിയെ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കാൻ സാധ്യത ഏറുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അമിത് ഷായുടെ പേര് പരാമർശിച്ചുകൊണ്ട് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഒരു വിവാദ പരാമർശത്തെയാണ് കേന്ദ്ര നേതൃത്വം ഗൗരവമായി ഇപ്പോൾ കാണുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. മന്ത്രിസഭയിൽ നിന്ന് തന്നെ സ്വയം ഒഴിവാക്കുകയാണെങ്കിൽ അത്രയും സന്തോഷമെന്നാണ് സുരേഷ് ഗോപി ഈ വിവാദമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത്. അത് വലിയ ഒച്ചപ്പാടുകൾക്കും ബഹളങ്ങൾക്കുമാണ് വഴിവെച്ചിരിക്കുന്നത് ബി ജെ പിയിലും മറ്റുള്ള ഇടങ്ങളിലും. ഇത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ഒച്ചപ്പാടിനാണ് ഇടയുണ്ടാക്കിയിട്ടുള്ളതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന അച്ചടക്ക ലംഘനമാണ് എന്ന തരത്തിലാണ് വ്യാഖ്യാനം വരുന്നത്. സുരേഷ് ഗോപി ഇതിനു മുൻപും പലതവണ തനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെന്നുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. ഒരു കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ തൻ്റെ കരിയറും ഇത്തരത്തിൽ കൊണ്ടുപോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, കേന്ദ്രമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന് ഓഫർ ചെയ്തിരുന്ന സമയത്തും അദ്ദേഹം വലിയ താല്പര്യത്തോടു കൂടിയല്ല ഈ പൊസിഷനെ സ്വീകരിച്ചത് എന്ന ആക്ഷേപവും ചെറിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇനി എന്ത് തന്നെ ആയാലും എന്ത് സിനിമ അഭിനയത്തിനോ കരിയറിനോ വേണ്ടിയാണെങ്കിലും ഒരു പക്ഷെ സുരേഷ് ഗോപിയെ കേന്ദ്രം ഒഴിവാക്കിയാൽ അത് തൃശ്ശൂരിലെ ജനങ്ങൾക്കിടയിൽ ഒരു കടുത്ത അവഗണനയായി മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഈ കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതെന്ന് തന്നെ ജനങ്ങൾക്കിടയിൽ സംസാരമുണ്ടായിരുന്നു. ജയിച്ചാൽ തൃശ്ശൂരിന് സ്വന്തമായിട്ട് ഒരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാണ് ബി ജെ പി വോട്ടർമാരെ സമീപിച്ചത് എന്നും പറയുന്നുണ്ട്. അത്തരത്തിൽ ഒരു സമീപനം നടത്തിയവർക്കുള്ള ഒരു എതിരടിയായിരിക്കും ഈ നടപടി. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനങ്ങളും വളരെയധികം ജനശ്രദ്ധ നേടിയവയായിരുന്നു. ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ സമഗ്ര വികസനത്തിനായി പ്രവർത്തിക്കുമെന്ന് സുരേഷ് ഗോപി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നതായിരുന്നുവല്ലോ. അത്രമാത്രം ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ കേന്ദ്ര മന്ത്രിസ്ഥാനം. അത്രമാത്രം പ്രതീക്ഷയോടെയാണ് ആളുകൾ ഇതിനെ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ജയിപ്പിച്ചു വിട്ട ജനങ്ങളോടും പാർട്ടിയോടും തന്നെ മന്ത്രിപദത്തേക്കാൾ വലുത് തനിക്ക് സിനിമയാണെന്ന് പറയാതെ പറയുന്ന സുരേഷ് ഗോപിയുടെ നടപടി തൃശ്ശൂരിലെ വോട്ടർമാരെ ഗൗരവപരമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത്തരത്തിലുള്ള സുരേഷ് ഗോപിയുടെ നടപടിയും പ്രഖ്യാപനങ്ങളും ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ അത് പാർട്ടിക്ക് വലിയ ക്ഷീണം വരുത്തി വെക്കുമെന്നുള്ള വിലയിരുത്തലുകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മന്ത്രിസ്ഥാനത്തേക്കാൾ തനിക്ക് പ്രാധാന്യം സിനിമയാണ് എന്ന് പറയുന്ന രീതിയിലുള്ള ഈ പരാമർശം അതിരുവിട്ടതാണെന്നുള്ള ചിന്തയിലാണ് സുരേഷ് ഗോപിയും അനുചരരും ഉള്ളതെന്നാണ് കരുതുന്നത്. സുരേഷ് ഗോപി സിനിമയ്ക്ക് വേണ്ടിയോ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയോ ഒരു പക്ഷേ അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന്, അതായത് കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് ഒഴിയുകയാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് ഒരു പക്ഷേ എന്നല്ല മിക്കവാറും കേന്ദ്രമന്ത്രിയാകാൻ അവസരമുണ്ടാവുക രാജീവ് ചന്ദ്രശേഖരനെ ആയിരിക്കുമെന്നാണ് പറയുന്നത്.
സുരേഷ് ഗോപിയെ മുളയിലേ നുള്ളുമെന്ന രീതിയിലാണ് സംസാരങ്ങൾ നീളുന്നത്. എന്ത് തന്നെയായാലും സുരേഷ് ഗോപിയിലൂടെ ആശിച്ചു മോഹിച്ചു കേരളത്തിന് കിട്ടിയ കേന്ദ്രമന്ത്രിസ്ഥാനം നഷ്ടപ്പെടുമോ എന്ന ചിന്തയിലാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചുവിട്ട തൃശൂർക്കാരും അദ്ദേഹത്തിന്റെ ആരാധകരും. ഇനി ഈ കേന്ദ്രമന്ത്രിസ്ഥാനത്തിന്റെ പുതിയ മാറ്റങ്ങളും അല്ലെങ്കിൽ അതിൽ വരാൻ പോകുന്ന ചേഞ്ചുകളും എന്താണെന്ന് കാത്തിരിക്കുകയാണ് ജനങ്ങളും.